ഹലോ നമസ്കാരം. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കതിനായിട്ട് കുറച്ച് വറ്റൽമുളക്, ഉഴുന്ന്, അരി, ഉപ്പ്, ഉലുവ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഉലുവ പൊടിയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം അളവെന്ന് പറയുന്നത് എല്ലാം ഒരു സാധാ നമ്മൾ വെള്ളം കുടിക്കുന്ന ഒരു ഗ്ലാസിന്റെ അളവിൽ പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്ന്, മുക്കാൽ ഗ്ലാസ് അരി, പിന്നെ ഒരു ചെറിയൊരു ബൗൾ നിറച്ച് ആ ഒരു ഗ്ലാസ് നിറയുന്ന അളവിലുള്ള വറ്റൽമുളക്, പിന്നെ അര സ്പൂൺ കായം. കായം നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട്, കായപ്പൊടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഒരു ഒന്നൊന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുന്നതിന് മുന്നേ തന്നെ കായം ജസ്റ്റ് ഇട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ അരിയും ഉഴുന്നും ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന വറ്റൽമുളകും കൂടെ ഇതിന് കൂടേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒരുപാട് വറുത്ത് അങ്ങോട്ട് ഭയങ്കര ഗോൾഡൻ കളർ ആവുന്നവരെ വേണ്ട. നമുക്ക് ഒരു ഏകദേശം നമ്മുടെ വറ്റൽമുളകിന്റെ കളർ നന്നായിട്ട് മാറി തുടങ്ങും, ഒരു ഡാർക്ക് കളറിലേക്ക് എത്തും. പിന്നെ ഇത് കണ്ടോ, എന്നാൽ ഫുൾ ഗോൾഡ് അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരും. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും, ഉഴുന്ന് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. എന്നിട്ട് നമുക്കൊരു വെള്ളമൊന്നും ഇല്ലാത്തൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം കുറച്ച് പോർഷൻ മാത്രം എടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് കല്ല ഞാനിതിനകത്ത് യൂസ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ബാക്കി പൊടിക്കാനുള്ളതും കൂടെ ഇതിലേക്ക് ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഭയങ്കര ഫൈനായിട്ടുള്ള ഒരു പൊടി, പൗഡർ പോലത്തെ പരുവത്തിലേക്ക് ആക്കരുത്, ചെറിയൊരു തരി പോലെ വേണം. ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് കേട്ടോ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ആവശ്യത്തിന് സമയത്ത് മാത്രം, നമുക്ക് വേണ്ട സമയത്ത് മാത്രം എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന ടൈമിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഇങ്ങനെ ഇഡ്ഡലി ചട്നി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി, ഇഡ്ഡലി ചട്നി പൊടി, ദോശപ്പൊടി, അങ്ങനെ ഒരുപാട് പേരിൽ ഇത് അറിയപ്പെടും. പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ആണെങ്കിലും എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.